നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അതിദാരുണമായ ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 8 മാസം മാത്രം പ്രായമുള്ള ഒരു കുട്ടി തൊണ്ടയിൽ അടപ്പ് കുടുങ്ങി മരിച്ചതിൽ അസ്വാഭാവികതയെന്ന പരാതിയുമായിട്ട് ഇപ്പോൾ പിതാവ് രംഗത്ത് വരികയാണ്. പൊക്കുന്ന് സ്വദേശി നിസാറിന്റെ മകൻ മുഹമ്മദ് ഇബാദാണ് കഴിഞ്ഞ രാത്രി ഇത്തരത്തിൽ ഒരു കുപ്പിയുടെ അടപ്പ് തൊണ്ടയിൽ കുടുങ്ങി മരിച്ചത്. ഈ നിസാറിന്റെ ആദ്യത്തെ കുട്ടിയും സമാനമായ രീതിയിൽ 2 വർഷം മുമ്പ് മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങി മരിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു പിതാവ് സംശയം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. 2 കുട്ടികളും മരിച്ചത് ഭാര്യയുടെ വീട്ടിൽ വെച്ചാണ്. ഈ സംഭവം ഉണ്ടാകുമ്പോഴും, അതായത് ഇപ്പോൾ ഈ ഒരു 8 മാസം മാത്രം പ്രായമുള്ള കുട്ടി അടപ്പ് തൊണ്ടയിൽ കുടുങ്ങി മരിക്കുമ്പോഴും ഭാര്യയുടെ വീട്ടിൽ തന്നെയായിരുന്നു. ആദ്യത്തെ കുഞ്ഞ് ദിവസങ്ങൾ മാത്രം ജനിച്ച് പ്രായമുള്ള ഒരു കുഞ്ഞ് മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങി മരിക്കുമ്പോഴും ഇത് ഭാര്യയുടെ വീട്ടിൽ വെച്ചാണ് നടന്നിരുന്നത്. അതുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങളുടെ അച്ഛൻ ഇപ്പോൾ ഈ ഒരു മരണത്തിൽ സംശയമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. സംശയമുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ടൗൺ പോലീസിൽ നിസാർ പരാതി നൽകിയിരിക്കുന്നത്. 14 ദിവസം മാത്രം പ്രായമുള്ളപ്പോഴായിരുന്നു ആദ്യ കുഞ്ഞിന്റെ മരണം. കഴിഞ്ഞ ദിവസം രാത്രിയാണ് രണ്ടാമത്തെ കുട്ടിയുടെ തൊണ്ടയിൽ അടപ്പ് കുടുങ്ങിയപ്പോൾ കോട്ടപ്പറമ്പ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവിടെ എത്തുന്നതിന് മുൻപ് തന്നെ മരണം സംഭവിച്ചിരുന്നു. തുടർന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതേ കുഞ്ഞ്, അതായത് ഇപ്പോൾ തൊണ്ടയിൽ അടപ്പ് കുടുങ്ങി മരിച്ചിട്ടുള്ള കുഞ്ഞ് 2 ആഴ്ച മുമ്പ് ഓട്ടോറിക്ഷയിൽ നിന്ന് വീണ് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അന്നും ഇതുപോലെ ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിയിരുന്നുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ടൗൺ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കാരണം 2 കുഞ്ഞുങ്ങൾക്കും വളരെ കുഞ്ഞ് പ്രായമാണ്. ഒരു കുട്ടിക്ക്, ആദ്യത്തെ കുട്ടിക്ക് ജനിച്ച ദിവസങ്ങൾ മാത്രമുള്ളപ്പോഴാണ് ഇത്തരത്തിൽ തൊണ്ടയിൽ പാൽ കുടുങ്ങി മരിച്ച ഒരു സംഭവം ഉണ്ടാകുന്നത്. 2 വർഷം കഴിഞ്ഞാണ് ഇപ്പോൾ അടുത്ത കുഞ്ഞുണ്ടായിട്ട് 8 മാസം മാത്രം പ്രായമുള്ളപ്പോൾ വീണ്ടും ഒരു അടപ്പ് തൊണ്ടയിൽ കുടുങ്ങി ഈ കുഞ്ഞും മരിക്കുന്ന ഒരു സംഭവം ഉണ്ടാകുന്നത്. ഇത് ഈ വീട്ടുകാർക്ക് ഒരുപോലെ ദുഃഖം, അതുപോലെ തന്നെ സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട് ഇപ്പോൾ ഈ കുട്ടിയുടെ പിതാവ്. ഈ 2 സംഭവങ്ങളും ഭാര്യ വീട്ടിൽ വെച്ചായിരുന്നെന്നാണ്. അതുകൊണ്ട് തന്നെ ഈ മരണങ്ങളിൽ ദുരൂഹതയുണ്ടെന്നാണ് നിസാറിന്റെ പരാതി. ഏതായാലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളതെല്ലാം തന്നെ അന്വേഷിച്ചതിൽ നിന്ന് മാത്രമാണ് വ്യക്തത വരികയുള്ളൂ.